വീട് വെറുതെ ചുമരുകളും മേൽക്കൂരയുമുള്ള ഒരിടം മാത്രമാണോ? നമ്മുടെ വീടാണ് നമ്മുടെ സങ്കേതം, നമ്മുടെ സ്വപ്നങ്ങൾ, നമ്മുടെ ഊർജം. ജീവിതത്തിൽ നമ്മൾ നേടാൻ ആഗ്രഹിക്കുന്ന എല്ലാത്തിനും അടിത്തറ സൃഷ്ടിക്കുന്നതും നമ്മുടെ വീട്ടിലാണ്. എന്നാൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം നമ്മുടെ വീട്ടിൽ നെഗറ്റീവ് എനർജി ഉള്ളത് കൊണ്ട് കൂടിയാണ് നമുക്ക് സമ്പത്തും സക്സസും സന്തോഷങ്ങളും നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ജീവിതത്തിലേക്ക് ഇന്നും നമുക്ക് എത്തിച്ചേരാൻ സാധിക്കാത്തത്. ഇന്ന് ഇപ്പോൾ തന്നെ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ഏറ്റവും പ്രധാനമായി നിങ്ങളുടെ വീട്ടിൽ നിന്നും ഉടനടി നീക്കം ചെയ്യേണ്ട 5 കാര്യങ്ങളാണ്. അതിനിടയ്ക്ക് ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ. എൻ്റെ പേര് ശാലിനി. ഞാനൊരു ട്രാൻസ്ഫോർമേഷൻ കോച്ചാണ്. ഒരുപാട് പേരുടെ മൈൻഡ് സെറ്റിൽ വ്യത്യാസം വരുത്തി അവരുടെ ജീവിതം അവർ ആഗ്രഹിച്ച പോലെ ജീവിപ്പിക്കാൻ, അതിനെ സഹായിക്കാൻ എന്നെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ബന്ധങ്ങളിലായിക്കോട്ടെ, തൊഴിലായിക്കോട്ടെ, സാമ്പത്തികമായിക്കോട്ടെ, ഏത് മേഖലയിലായാലും എനിക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റും. ശരിയായ മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് നേടാൻ സാധിക്കാത്തതായി ഒന്നുമില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എൻ്റെ വീഡിയോസും പ്രോഗ്രാമുകളും കോഴ്സുകളും ഒക്കെ ഞാൻ ആ രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് എന്നോട് നേരിട്ട് സംസാരിക്കണമെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളെ സഹായിക്കാൻ ഞാൻ തയ്യാറാണ്. ഇനി ഒട്ടും വൈകിക്കേണ്ട, വേഗം തന്നെ നിങ്ങളുടെ വീട്ടിൽ നിന്ന് മാറ്റേണ്ട ആ 5 കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. 1, ഉപയോഗശൂന്യമായ സാധനങ്ങൾ. നമ്മുടെ വീട്ടിൽ ഉപയോഗശൂന്യമായ എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടാകും. അത് പല രൂപത്തിലായിരിക്കും. പൊടി പിടിച്ച ഉപയോഗിക്കാത്ത തുണികളുണ്ടാകും, ഉപകരണങ്ങളുണ്ടാകും, ഫർണിച്ചറുകളുണ്ടാകും. ഈ കാര്യങ്ങളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ കുടുംബത്തിൽ എപ്പോഴും ഒരു സ്തംഭനാവസ്ഥയായിരിക്കും. കൂടാതെ അവസരങ്ങളുടെ ഒഴുക്ക് കുറയും. ഇതൊക്കെ നമ്മൾ കൂടെ കൊണ്ട് നടക്കുമ്പോൾ നമ്മളറിയാതെ പ്രപഞ്ചശക്തിക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജുണ്ട്. എനിക്കിനി കൂടുതൽ സ്ഥലമില്ല എന്നൊരു വലിയൊരു മെസ്സേജാണ് നമ്മളറിയാതെ പ്രപഞ്ചശക്തിക്ക് നമ്മൾ കൈമാറിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കഴിഞ്ഞ കുറേ കാലമായി ഉപയോഗിക്കാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ ഈ വർഷം അത് ഉപേക്ഷിക്കണം. അതിൻ്റെ സമയമാണിത്. ഇപ്പോൾ തന്നെ അതിനുള്ള നടപടികൾ നടത്തുക. പറ്റുമെങ്കിൽ സംഭാവന ചെയ്യുക, അല്ലെങ്കിൽ വിൽക്കുക, അല്ലെങ്കിൽ റീസൈക്കിൾ ചെയ്യാം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വെളിച്ചം കയറി തുടങ്ങും, പോസിറ്റിവിറ്റി കയറി തുടങ്ങും.
ഇനി രണ്ടാമത്തെ പോയിന്റ്, നെഗറ്റീവ് എനർജിയുള്ള സാധനങ്ങൾ. ചില സാധനങ്ങൾ നമ്മളെ നെഗറ്റീവ് ഓർമ്മകളിലേക്ക്, ഫീലിങ്സിലേക്കൊക്കെ കൊണ്ടുപോകും. അത് ചിലപ്പോൾ തകർന്ന ബന്ധങ്ങളാകാം, അല്ലെങ്കിൽ നമ്മളുടെ കൂടെ ഇല്ലാത്തവരുടെ വേർപാടുകളാകാം, ഓർക്കാൻ തന്നെ ആഗ്രഹിക്കാത്തതിൻ്റെ എന്തെങ്കിലും അവശിഷ്ടങ്ങളാകാം. അതായത് അവർ നമുക്ക് തന്ന എന്തെങ്കിലും ഗിഫ്റ്റോ ഡ്രസ്സുകളോ ഫോട്ടോ ഫ്രെയിമുകളോ അങ്ങനെ എന്തോ ആകാം. ഈ സാധനങ്ങൾ നമ്മളെ വീണ്ടും നെഗറ്റീവ് ആക്കാനും വീട്ടിൽ നെഗറ്റീവ് വൈബ്രേഷൻസ് കൊണ്ടുവരാനും അത് നിലനിർത്താനും സഹായിക്കും. നമ്മുടെ ചുറ്റിനും പോസിറ്റീവ് തരുന്ന കാര്യങ്ങൾ ഉണ്ടെന്ന് തന്നെ നമ്മൾ ഉറപ്പുവരുത്തണം. മൂന്നാമത്തെ പോയിന്റാണ് വേസ്റ്റുകൾ. വീട്ടിനുള്ളിലും ചുറ്റിനും നമ്മുടെ റൂമിലും മേശക്കുള്ളിലും അലമാരിക്കുള്ളിലും ഒക്കെ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഇവിടെയൊക്കെ നമുക്ക് ആവശ്യമില്ലാത്ത കുറേ പേപ്പറുകൾ, വേസ്റ്റുകൾ, ഇങ്ങനെ ചപ്പ് ചവറുകൾ ഇതൊക്കെ കിടക്കുന്നുണ്ട്. നമ്മൾ കൂട്ടി വെച്ചിട്ടുണ്ട് അതൊക്കെ ആവശ്യമില്ലാത്ത സാധനങ്ങൾ. അപ്പൊ ഇതെല്ലാം നമുക്ക് മനസ്സിന് തരുന്നത് ഒരു നെഗറ്റീവ് എനർജിയാണ്. ഇത് പല കുഴപ്പങ്ങൾക്കും കാരണമാകുന്നു. നമ്മളുടെ ആകർഷിക്കേണ്ടതിൻ്റെയൊക്കെ ശത്രുവാണത്. വേസ്റ്റുകളൊക്കെ നീക്കുന്നതോടെ നമ്മൾ അറിയാതെ പ്രപഞ്ചശക്തിക്ക് കൊടുക്കുന്ന ഒരു നല്ലൊരു സന്ദേശമുണ്ട്. ഞാൻ പുതിയ അവസരങ്ങളും സമ്പത്തും സമൃദ്ധിയും വിജയവും ഒക്കെ സ്വീകരിക്കാൻ തയ്യാറായി കഴിഞ്ഞു എന്ന് തന്നെയാണത്. നാലാമത്തെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ് ബാധ്യതയും കുറ്റബോധങ്ങളും ഉണ്ടാക്കുന്ന കാര്യങ്ങൾ. നമുക്ക് ഗിഫ്റ്റ് കിട്ടിയ എന്തെങ്കിലും ഉപയോഗിക്കാതെ മാറ്റിവെച്ചിട്ടുണ്ടോ? ഈ കാര്യങ്ങൾ കാണും തോറും നമ്മൾക്ക് കുറ്റബോധവും ബാധ്യതയുമാണ് ഉണ്ടാവുന്നത്. ഈ വികാരങ്ങൾ നമ്മുടെ വീടിന് ചേർന്നതല്ല. ഇവയെ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് മാറ്റേണ്ടത് അത്യാവശ്യമാണ്. ഉപേക്ഷിക്കുകയോ ഉപയോഗമുള്ള ആളുകളിലേക്ക് അത് കൈമാറുകയോ ചെയ്യാം. പൊട്ടിയതോ മോശമായ വസ്തുക്കളുണ്ടോ? പശ കൊണ്ട് ഒട്ടിച്ച് അഡ്ജസ്റ്റ് ചെയ്യരുത്. പുതിയതോ കടയിൽ കൊടുത്ത് റിപ്പയർ ചെയ്ത് പുതിയതുപോലെ ആക്കി എടുക്കാൻ സാധിക്കുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെയുള്ള വസ്തുക്കൾ കൈവശം വെച്ചാൽ നമ്മൾ അറിയാതെ പ്രപഞ്ചശക്തിയോട് നമ്മൾ കൊടുക്കുന്നൊരു മെസ്സേജ് ഉണ്ട്, എനിക്ക് പെർഫെക്റ്റ് അല്ലാത്ത സാധനങ്ങൾ മതി എന്നതാണത്. എനിക്ക് മൂല്യം കുറഞ്ഞ പെർഫെക്റ്റ് അല്ലാത്ത സാധനങ്ങൾ മതി എന്നാണ് പ്രപഞ്ചശക്തിക്ക് നമ്മൾ അറിയാതെ കൊടുക്കുന്ന മെസ്സേജ്. പക്ഷെ ശരിക്കും സമ്പത്തും സമൃദ്ധിയും വിജയങ്ങൾ ആകർഷിക്കാനും ആസ്വദിക്കാനും ഒക്കെ പൂർണ്ണ അർഹതയുണ്ട് നമുക്ക്.
നിങ്ങളിലൊരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടോ? ഇങ്ങനെ പോയാൽ ശരിയാവില്ല എന്ന് ചിന്തിക്കുന്നുണ്ടോ? ഒരു മാറ്റം ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട് കുറെ നാളായില്ലേ? ഇതാണ് അതിൻ്റെ റൈറ്റ് ടൈം, ഇതാണ് അതിൻ്റെ കറക്റ്റ് ടൈം. നിങ്ങൾ ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ സജസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് പ്രപഞ്ചശക്തിയുടെ ഒരു മാജിക് തന്നെയാണ്. ഈ നിമിഷം നിങ്ങൾക്ക് തന്ന അവസരമാണ്. കാരണം നിങ്ങൾക്ക് നിങ്ങളെ മാറ്റാനുള്ള ഏറ്റവും വലിയൊരു അവസരമാണ് ഞാൻ തരാൻ പോകുന്നത്. അതാണ് അവേക്കൻ ന്യൂ യു എന്ന് പറഞ്ഞ ബ്രാൻഡ് ന്യൂ പ്രോഗ്രാം. നമ്മുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ ചിന്തകളെ, നമ്മുടെ വിശ്വാസങ്ങളെ, നമ്മുടെ ഫീലിങ്സിനെ, നമ്മുടെ പ്രവർത്തികളെ എങ്ങനെ മാറ്റാം എന്നുള്ള രീതിയിലാണ് ഈ പ്രോഗ്രാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത് പ്രത്യേകിച്ച് സ്പെഷ്യലി നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. കാരണം മാറണമെന്ന് ചിന്തിക്കുന്ന നിങ്ങൾക്കല്ലാതെ ഈ ഒരു പ്രോഗ്രാം വേറെ ആർക്കും പറ്റില്ല. ഈ പ്രോഗ്രാമിലൂടെ നിങ്ങൾക്ക് പഠിക്കാം എങ്ങനെ നിങ്ങളെ പുറകിലേക്ക് വലിക്കുന്ന വിശ്വാസങ്ങളെ തകിടം മറിച്ച് പുതിയ നിങ്ങൾക്ക് വേണ്ട വിശ്വാസം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് പഠിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ എനർജി എങ്ങനെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാം, നിങ്ങളുടെ നെഗറ്റിവിറ്റീനെ എങ്ങനെ കൺട്രോൾ ചെയ്യാം, പോസിറ്റിവിറ്റി എങ്ങനെ മുന്നോട്ട് കൊണ്ടുവരാം, നമ്മുടെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് നമ്മൾ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നടത്തേണ്ടത്, എല്ലാ കാര്യങ്ങളും ഈ 21 ദിവസത്തെ ബ്രാൻഡ് ന്യൂ പ്രോഗ്രാമായ അവേക്കൻ ന്യൂ യു പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ഇന്ന് ഈ പറഞ്ഞിരിക്കുന്ന 5 കാര്യങ്ങൾ വീടുകളിൽ നിന്ന് മാറ്റുന്നതോടെ യൂണിവേഴ്സ് നിങ്ങൾക്ക്, പ്രപഞ്ചശക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഏത് രീതിയിലൊക്കെയാണ് റെസ്പോണ്ട് ചെയ്യുക എന്നുള്ളത് നിങ്ങൾ ആ നിമിഷം മുതൽ മനസ്സിലാക്കി തുടങ്ങും. സോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യണം. ഇതുപോലുള്ള മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നവരിലേക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മാറണമെന്ന് നമുക്ക് ആഗ്രഹമുള്ളവരിലേക്ക് വേണ്ടിയിട്ട് നമ്മൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ ഇതുപോലുള്ള ടിപ്പുകളും ടെക്നിക്കുകളായിട്ട് ഞാൻ കൂടുതൽ വീഡിയോസ് ആയിട്ട് വരും. വീഡിയോസ് കിട്ടാൻ, ഇനി വരുന്ന വീഡിയോസ് നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. കാരണം നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി ബെല്ലൈക്കൺ പ്രസ് ചെയ്തേ പറ്റൂ. അതുപോലെ തന്നെ എന്ത് നിങ്ങൾക്ക് അഭിപ്രായങ്ങളുണ്ടെങ്കിലും തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. എല്ലാ കമന്റ്സും ഞാൻ വായിക്കുന്നുണ്ട്. എൻ്റെ വീഡിയോസിൽ ഇനി എന്തെങ്കിലും ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ അതുവരെ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം. എല്ലാം ഞാൻ പൂർണ്ണമായും ഇരു കൈകളോടുകൂടിയാണ് സ്വീകരിക്കുന്നത്. കാരണം നിങ്ങളിലേക്കുള്ള മാറ്റത്തിന് തുടക്കം നിങ്ങളുടെ തീരുമാനങ്ങളിൽ നിന്നാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ be positive, always be positive.